Hello, Ratheesh Balakrishnan Pothuval രചനയും സംവിധാനവും നിർവഹിച്ച സുരേശൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ കണ്ടു. എന്നാ താൻ കേസുകൊട് എന്ന ഹിറ്റ് ചിത്രത്തിന്റെ ഒരു സ്പിൻ ഓഫ് ആണ് ഈ സിനിമ. സുരേശൻ്റെയും സുമലതയുടെയും പ്രണയം എന്നാ താൻ കേസുകൊട് എന്ന സിനിമയിൽ നിഷ്കളങ്കമായിരുന്നു, അതുകൊണ്ട് തന്നെ മനോഹരമായിരുന്നു. ഇവിടെ പ്രണയം സങ്കീർണമാകുമ്പോൾ അതിന്റെ മനോഹാരിതയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബൻ ഈ സിനിമയുടെ ഐശ്വര്യം എന്ന് എഴുതി തുടങ്ങുന്നിടത്ത് ഡയറക്ടർ ബ്രില്യൻസ് തുടങ്ങുന്നു. കൊഴുമ്മൽ രാജീവനെ കാണിച്ചുകൊണ്ട് തന്നെയാണ് സിനിമ തുടങ്ങുന്നത്. കൊഴുമ്മൽ രാജീവൻ സുരേഷിന്റെ സുമലതയുടെയും ജീവിതത്തിലേക്ക് നോക്കുകയാണ്. അവിടെ നിന്ന് സുരേഷിന്റെയും സുമലതയുടെയും പ്രണയകാവ്യം തുടങ്ങുന്നു. സിനിമ തുടങ്ങുമ്പോൾ നൂറ് വയസ്സിൽ പുറത്തുള്ള ഒരു അമ്മൂമ്മ മരിച്ചു കിടക്കുകയാണ്. ആ അമ്മൂമ്മയുടെ മരണവാർത്ത ലാൻഡ് ലൈൻ ഫോണിലൂടെ അറിയിക്കുകയാണ് കെ എസ് ഇ ബി ഓഫീസിൽ. അപ്പോൾ കെ എസ് ഇ ബി ഓഫീസിൽ ടി വിയിൽ മഹാഭാരതം നടക്കുന്നുണ്ട്. പഴയ സോളിഡ് എയർ ടി വി ആണെന്ന് തോന്നുന്നു, അതിൽ മഹാഭാരതം നടക്കുന്നുണ്ട്. ടേബിളിലിരിക്കുന്ന ലാൻഡ് ലൈൻ ഫോണിന് പിന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈയിലെ കലണ്ടറും തൂക്കിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവണമല്ലോ ഏത് കാലഘട്ടത്തിലാണ് കഥ നടക്കുന്നതെന്ന്. എന്തായാലും ആ ലാൻഡ് ലൈൻ ഫോണിലൂടെ മരണവാർത്ത എത്തുന്നുണ്ട്. അതിനുശേഷം മരണവീട്ടിലേക്ക് നമ്മൾ മടങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരെയും ഇലക്ട്രിക് ഓട്ടോയിൽ വന്നിറങ്ങുന്ന സുരേഷിനെയും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കും ഇവിടെ ഡയറക്ടറിന് മിസ്റ്റേക്ക് പറ്റിയെന്ന്. മിസ്റ്റേക്ക് അല്ലാതെ അതിനാണ് അത്യന്താധുനിക ഡയറക്ടർ ബ്രില്യൻസ് എന്ന് പറയുന്നത്. കഥ മുന്നിലേക്ക് പോകുമ്പോൾ ഒരിടത്ത് വെച്ച് ജിനു ജോസഫ് അവതരിപ്പിക്കുന്ന സാംസൺ എന്ന കഥാപാത്രം പറയുന്നുണ്ട്, അറുപത് വർഷത്തിന് മുൻപും ഈ കഥ നടന്നിരുന്നു, ഇപ്പോഴും നടക്കുന്നു, ഇനി ഇത് നടക്കുന്നത്, ഇനി ഇത് സംഭവിക്കുന്നത് അറുപത് വർഷത്തിന് ശേഷമായിരിക്കുമെന്ന്. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത് ഒരേ കഥ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കാണിക്കുന്നുണ്ട്. അതെന്തിനാണ് എന്ന് സംവിധായകൻ തന്നെ പറയേണ്ടി വരും. പക്ഷേ ആ കാണിക്കുന്ന കഥയും ഇപ്പോൾ നടക്കുന്ന കഥയും സെയിം തന്നെയാണ്. ഇതിനു മുമ്പും സുരേഷും സുമലതയും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇനിയും ഉണ്ടാവുമെന്നാണ് പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് കൃത്യമായിട്ട് കൺവേ ആയിട്ടില്ല. ഒരു പ്രോമിസിംഗ് നോട്ടിൽ തുടങ്ങുന്ന സിനിമ ഡയറക്ടർ ബ്രില്യൻസോ സറ്റയറോ അതിലുപരി ഒരു കൾട്ട് ക്ലാസിക് ആക്കാനുള്ള ശ്രമമോ ഒക്കെ ആയിട്ട് ആകെ കുഴഞ്ഞ് മറിഞ്ഞു കിടക്കുകയാണ്. സിനിമ കാണാൻ ആകെ പത്തോ പന്ത്രണ്ടോ പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ മൂന്നാല് പേർ സിനിമയ്ക്ക് ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോയി. എന്നെ സംബന്ധിച്ച് സമയത്തേക്കാൾ മൂല്യം പണത്തിനായതുകൊണ്ട് ഞാൻ മുഴുവൻ സിനിമയും ഉറങ്ങാതെ പിടിച്ചിരുന്ന് കണ്ടു.
സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ പേര് പോലെ തന്നെ വിചിത്രമാണ്. രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് മാത്രമേ ഈ സിനിമയ്ക്ക് ദൈർഘ്യമുള്ളൂ എങ്കിലും ഒരു ഗുഡ്സ് ട്രെയിൻ പോലെ തീരാതെ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് തോന്നും. പ്രേമനാടകവും നാടകപ്രേമവും സമാസമം കൂട്ടിക്കുഴച്ച് ഡയറക്ടർ ബ്രില്യൻസ് എന്ന അത്യന്താധുനിക മിത്തിൽ ചാലിച്ച് നമ്മുടെ തലച്ചോറിലേക്ക് കുത്തി നിറയ്ക്കുമ്പോൾ ratheesh balakrishnan Pothuval ഈ സിനിമ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സിനിമയുടെ ഉദ്ദേശവും ഈ സിനിമയുടെ ലക്ഷ്യവും ഈ സിനിമയുടെ കഥയും മനസ്സിലാകണമെങ്കിൽ ഹിമാലയൻ സാനുക്കളിലും കേരളത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലും മാത്രം കണ്ടുവരുന്ന പച്ചിലച്ചെടി ഉണക്കി പൊടിച്ച് അതിന്റെ ധൂമം നമ്മുടെ സിരകളിലേക്ക് ആവാഹിക്കേണ്ടി വരും. സുരേശൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ ഹൃദയഭേദകമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഉറങ്ങാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഈർക്കിൽ കയ്യിൽ കരുതുക, കൺ അടയുന്ന കൺപോളകളെ പിടിച്ചു നിർത്താൻ, അതല്ലെങ്കിൽ തീപ്പെട്ടിക്കൊള്ളിയായാലും മതി. ഈ നവ ലിബറൽ പൊളിറ്റിക്കൽ സറ്റയർ പ്രണയ ബ്രില്യൻസിന് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്.